Hi, welcome to FinFolio Market Minutes. It's me Girish. ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണുള്ളത്. കാരണം കുറേ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ഒരു പഴയ സുഹൃത്തും പഴയ ക്ലയൻറ്റും കണ്ടുമുട്ടുവാണ്. ഇദ്ദേഹത്തിൻ്റെ വീട് ഗുരുവായൂരാണ്. ഞാൻ ഇന്നിപ്പോൾ ഗുരുവായൂരാണുള്ളത്. ഞങ്ങൾ ഏകദേശം ഏകദേശം രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഞങ്ങൾ ബന്ധമുണ്ട്. ഇപ്പോഴും ആ ബന്ധം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻ്റായിട്ടാണ് ഞങ്ങൾ ഫസ്റ്റ് പരിചയപ്പെടുന്നത്. പിന്നീട് അതിനുശേഷം ഒരുപാട് നമ്മൾ ആ ബന്ധം അങ്ങനെ വളർന്ന് വലുതായി പോവുകയാണ് ചെയ്തത്. ജസ്റ്റ് ഒരു ഫിനാൻഷ്യൽ കൺസൾട്ടൻറ്റ് മാത്രമല്ല, ഒരു സുഹൃത്തു കൂടിയാണ്, ഒരു വെൽവിഷറും. ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും, അദ്ദേഹം എൻ്റെയും വെൽവിഷറാണ്, ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വെൽവിഷറാണ്. സോ thank you. എന്തായാലും നിങ്ങളെ ഇന്ന് കണ്ടുമുട്ടാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.
Thank you thank you.
പിന്നെ ഇന്ന് നമുക്ക് പ്രധാനമായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇത് വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, മിക്കവാറും നമ്മളെപ്പോഴും എല്ലാവരോടും പറയുന്നത് റിട്ടയർമെൻറ്റിന് വേണ്ടിയിട്ടൊരു നമ്മളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തണം. നമുക്ക് റിട്ടയർമെൻറ്റ് എന്ന് പറയുന്നത് സുനിശ്ചിതമാണ്. അതായത് നമ്മളുടെ ജോലി ചെയ്യുന്നൊരു സമയമുണ്ട്, അത് കഴിഞ്ഞാൽ നമ്മൾ ഒരു റിട്ടയർമെൻറ്റിൻ്റെ ഒരു സമയം, ജോലി ചെയ്യുന്നതിൻ്റെ അത്രത്തോളം തന്നെ റിട്ടയർമെൻറ്റിൻ്റെ ഒരു സമയമുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത്, then അതിനുശേഷം റിട്ടയർമെൻറ്റിന് ശേഷം സിസ്റ്റമാറ്റിക് വിഡ്രോവൽ ചെയ്യുക. ഇത് നമ്മളെല്ലാവരോടും എപ്പോഴും പറയുന്നതാണ്, നമ്മൾ റേഡിയോ പ്രോഗ്രാമിലൊക്കെ സ്ഥിരമായിട്ട് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് എത്രത്തോളം ഉപകാരപ്രദമാണ് എന്നുള്ള യഥാർത്ഥത്തിലുള്ള ഒരു ഉദാഹരണം തന്നെയാണ് അനിൽ സി ജി. അപ്പോൾ അനിൽ സി ജിനോട് നമുക്ക് ചോദിക്കാം. Hi, good morning.
Good morning. ഞാൻ ഇതിന് അവിടെ ഗൾഫിലുള്ളപ്പോൾ ദുബായിൽ റേഡിയോ കേൾക്കാറുണ്ട്.
Programs.
അപ്പോൾ ആ റേഡിയോ പ്രോഗ്രാമിൽ ഷംസുദ്ദീൻ സാറിൻ്റെ ഒരു ക്ലാസ് ഉണ്ടാവാറുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അത് കുറേ നാൾ തന്നെ കേട്ട് കേട്ട് ഞാൻ ഓൾറെഡി ലേറ്റായിട്ടാണ് ഈ ഇതിലേക്ക് വന്നത്.
അതെ അതെ
പിന്നെ രണ്ടായിരത്തി പതിനൊന്ന് ഫസ്റ്റ് മാസമാണ് ഞാനിതിൽ ജനുവരിയിലാണ് ഇതിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
തുടങ്ങുന്നത് നമ്മൾ. അതെ അതെ അതെ.
രണ്ടായിരത്തി പതിനേഴില് ഞാൻ നാട്ടിലേക്ക് തിരിച്ചു വന്നു.
ഉം
അങ്ങനെ ഒരു എനിക്ക് ആകെ ഒരു ഏഴ് വർഷമാണ് ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ളൊരു ടൈം ഉണ്ടായിട്ടുള്ളൂ.
ഉം ഉം
പക്ഷേ നല്ലൊരു സംഭവമായിരുന്നു അത്. കാരണം വെച്ചാൽ കുറച്ച് മുന്നേ എനിക്കത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു വിഷമമുണ്ട്.
ഉം
എന്നാലും കുഴപ്പമില്ല, ഇത് ലേറ്റായിട്ടായാലും എനിക്കത് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഉം ഉം ആ ഉം
കാരണം വെച്ചാൽ ഇപ്പം ഞാനിപ്പോൾ നാട്ടിലായിട്ട് ഇപ്പം നാട്ടിൽ റിട്ടയർഡായിട്ട് ഇപ്പോൾ നാട്ടിലാണ് ഇപ്പോൾ ഉള്ളത്.
അതെ.
അപ്പോൾ എൻ്റെ കാര്യങ്ങളും കുടുംബത്തിലെ കാര്യങ്ങളും വേറെ ഇതിന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് പോകുന്നുണ്ട്. ദൈവം അനുഗ്രഹിച്ച് ഒക്കെ ഭംഗിയായിട്ട് വലിയ ഇതില്ലാച്ചെങ്കിലും ഞാൻ വേറെ ഇപ്പോൾ ജോലിക്ക് കുറേ നോക്കുന്നു, ഒന്നും ആയിട്ടില്ല.
ഉം
പക്ഷേ ഞാൻ ഇതിൻ്റെ ആ അന്നത്തെ ആ ഇൻവെസ്റ്റ്മെൻറ്റിൽ എനിക്ക് കാര്യങ്ങൾ ഭംഗിയായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
ഉം ആ അതെ. അതിൽ ഞാനൊന്ന് ഒന്ന് ഇടപെട്ട് പറയാണ്.
അപ്പോൾ അത്
അതായത് ഇദ്ദേഹം വർക്ക് ചെയ്യുന്നത് വർക്ക് ചെയ്ത് തുടങ്ങിയത് ഏകദേശം എത്രാമത്തെ വയസ്സിലായിരുന്നു നമ്മൾ വർക്ക് ചെയ്ത് തുടങ്ങിയത്?
ഞാൻ ട്വൻറ്റി ഇരുപതാമത്തെ വയസ്സിൽ.
ഇരുപതാമത്തെ വയസ്സിൽ വർക്ക് ചെയ്ത് തുടങ്ങിയത്. പക്ഷേ ശരിക്കും നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് തുടങ്ങിയത് നമ്മൾ ഏത് ഏജിലാണ്?
അപ്പോൾ നാൽപ്പത് വയസ്സിലാവും
നാൽപ്പത് വയസ്സിലായിരിക്കും നമ്മൾ ഏകദേശം ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുന്നുണ്ടാവുക.
ഇത് ഇൻവെസ്റ്റ്മെൻറ്റ് തുടങ്ങുന്നത്.
അതിനുശേഷം ഒരു ഏഴ് വർഷത്തോളം റെഗുലറായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. ആ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് മാത്രമല്ല, നമ്മളൊരു കാര്യം വളരെ എല്ലാ ഇൻവെസ്റ്റേഴ്സിനോടും ഈ കേൾക്കുന്ന എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം വെറുതെ ജസ്റ്റ് ഒരു പേരിനല്ല ഇൻവെസ്റ്റ് ചെയ്തത്. ഇദ്ദേഹം മാക്സിമം ചിലവുകൾ കുറച്ചിട്ട് മാക്സിമം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ശ്രമിച്ചു.
ശ്രമിച്ചു.
അത് വെറും ഏഴ് വർഷം മാത്രമാണ് നമ്മൾ റെഗുലറായിട്ട് ഇൻവെസ്റ്റ് ചെയ്തത്. അതായത് ഏകദേശം സാലറി ചെറിയ സാലറിയാണ്, ആ സാലറിയുടെ അറൗണ്ട് ഫിഫ്റ്റി പെർസെൻറ്റേജ് അദ്ദേഹം സേവ് ചെയ്യാൻ ശ്രമിച്ചു. ഏഴ് വർഷം കൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു കോർപ്പസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി. ഇപ്പോൾ എല്ലാ മാസവും അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ചിലവ് നടത്താനുള്ളതും അതിന് അതിനപ്പുറമുള്ള ഒരു ആവറേജ് ഒരു നമ്മളുടെ ഒരു നല്ലൊരു ഒരു മീഡിയം കുടുംബത്തിന് ജീവിച്ചു പോകാവുന്ന രീതിയിലുള്ളൊരു പേ ഔട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
കുടുംബത്തിൽ പറ്റുന്ന ഒരു
അത് റെഗുലറായിട്ട് കേട്ടോ, കഴിഞ്ഞ എട്ട് വർഷമായിട്ട് റെഗുലറായിട്ട് പേ ഔട്ടാണ്. അതിനുശേഷം ആ ഫണ്ട് എന്ന് പറയുന്ന അന്നത്തെ നമ്മളുടെ കോർപ്പസ് ഉണ്ടായിരുന്നത് ഇപ്പോൾ ഓൾമോസ്റ്റ് ഡബിളായി, ഏകദേശം ഡബിളായി ഇട്ടുണ്ട്.
ഡബിൾ ഉണ്ട്
ഇപ്പോഴും അത് മെല്ലെ മെല്ലെ ഗ്രോ ചെയ്യുകയാണ്. നമ്മൾ അതിനൊരു റിട്ടേൺ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊരു ഞാൻ അതിൻ്റെ ഇടയ്ക്ക് കയറിയത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിലൊരു ചെറിയൊരു ക്ലാരിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഇനി പറയൂ, നിങ്ങൾ എങ്ങനെയായിരുന്നു നിങ്ങളുടെ ജേണി?
ആ അപ്പോൾ അത് അതിനിപ്പോൾ ഞാൻ എനിക്ക് ഏഴ് വർഷമാണ് കിട്ടിയത്. അപ്പം ഞാൻ എൻ്റെ പല സാഹചര്യം കൊണ്ട് ഞാൻ നാട്ടിലേക്ക് വരേണ്ടി വന്നപ്പോൾ ഞാനത് ബ്ലോക്ക് ചെയ്ത് അത് സ്റ്റോപ്പ് ചെയ്തിട്ട് വരേണ്ടി വന്നു.
S I P stop ചെയ്തു. അതെ,
ഇപ്പോൾ അത് കുഴപ്പമില്ല, ദൈവം അനുഗ്രഹിച്ച് എസ് ഡബ്ല്യു പി വന്നു, വിത്ഡ്രോ വിത്ഡ്രോവൽ എന്നുണ്ട്.
പിന്നെ നമ്മൾ എസ് ഡബ്ല്യു പി ആണ് ചെയ്തത്, സിസ്റ്റമാറ്റിക് വിഡ്രോവൽ എന്ന് പറയുന്ന പ്ലാൻ. അതെ, എവറി മന്ത് ഓൺ മന്ത് നമുക്ക് ഒരു നിശ്ചിത തുക വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അത്
ഇപ്പം നമ്മൾ റിട്ടയർ ചെയ്തതിന് ശേഷമാണ് രണ്ടായിരത്തി പതിനേഴിലാണ് നമ്മൾ റിട്ടയർ ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിനേഴ് അതെ അതെ
അതെ, രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയൊരു കോവിഡ് മഹാമാരി വന്നു. ആ സമയത്തും നമുക്ക് റെഗുലറായിട്ട് റിട്ടേൺ കിട്ടിയിട്ടുണ്ട്, റെഗുലറായിട്ട് കിട്ടിയിട്ടുണ്ട്.
റെഗുലർ വിട്ടിട്ടുണ്ട്.
ഇപ്പോൾ അടുത്തൊരു ഫ്ലക്ച്വേഷൻ വന്നിരിക്കുന്ന സമയമാണ്. ഇപ്പോഴും നമുക്ക് പ്രശ്നങ്ങളില്ല, നമുക്ക് റെഗുലറായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് റിട്ടേൺ.
ഇപ്പോഴും
ഇതാണ് അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും മറ്റേ റിലേറ്റീവ്സിനോടൊക്കെ ഇതിനെപ്പറ്റി ഞാൻ പരിചയപ്പെടുത്താറും ഒക്കെ ഉണ്ട്.
ആ ഓക്കെ,
അപ്പോൾ അവരും ഇതിൽ കുറച്ച് ആൾക്കാരൊക്കെ വന്ന് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല.
അതെ, ഓക്കെ,
അപ്പോൾ ഇനിയും ഇതിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റി, നല്ലൊരു ഇതാണ് സംഭവമാണ് ഇത്. നമ്മൾ ഈ നമ്മളെ കൊണ്ട് സാധിക്കുന്ന പൈസ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മാക്സിമം മാക്സിമം ഇൻവെസ്റ്റ് ചെയ്ത് അതെ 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 ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റിട്ടേൺ ആ ലൈഫ് നമുക്ക് ആസ്വദിച്ച് കൊണ്ടുപോകാൻ പറ്റും.
മാക്സിമം ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങളെ എക്സ്പീരിയൻസ് നിങ്ങളെയാണ് കാണിക്കേണ്ടത്. ഞാൻ അതാണ് പറയുന്നത്, കൊണ്ടുപോകാൻ പറ്റും, അതാണ്.
നമുക്കുള്ള വരുമാനം നമുക്ക് നമ്മളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും.
അതെ.
അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കാര്യമാണിത്. എല്ലാവരും ഇതിൽ
അപ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞു വന്നത്, നമ്മൾ രണ്ടായിരത്തി പതിനൊന്നിലാണ് നമ്മളുടെ എസ് ഐ പി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, മ്യൂച്വൽ ഫണ്ടിൽ എസ് ഐ പി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ,
അതിനുശേഷം ഏഴ് വർഷം നമ്മൾ തുടർച്ചയായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴില് രണ്ടായിരത്തി പതിനേഴോട് കൂടി നമ്മൾ റിട്ടയർ ചെയ്യാൻ നമ്മൾ ചെയ്യുന്നത് അല്ലേ?
പതിനേഴില് S I P close ചെയ്തു, റിട്ടേൺ ചെയ്തു.
ആ റിട്ടയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് മ്യൂച്വൽ ഫണ്ടിലേക്കുള്ള എസ് ഐ പി നമ്മൾ സ്റ്റോപ്പ് ചെയ്തു.
അതെ അതെ
അതിനുശേഷം systematic withdrawal S W P എന്ന് പറയുന്ന പദ്ധതിയിലേക്ക് പോയി.
withdrawal അതെ.
നമുക്ക് റെഗുലറായിട്ടൊരു പേ ഔട്ട് നമ്മളെ ഡയറക്റ്റ് വന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ മാസവും വിത്തൗട്ട് ഫെയിൽ
ഇപ്പം നമ്മുടെ ബാങ്കിൽ വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ഒരു കുടുംബം, നമ്മുടെ സാധാരണ ഒരു കുടുംബം ഭംഗിയായിട്ട് ജീവിക്കാനുള്ള ഒരു ഇത് നമുക്ക് കിട്ടുന്നുണ്ട്, ഒരു വരുമാനം ബാങ്ക് ത്രൂ.
ജീവിക്കാനുള്ളൊരു കിട്ടുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്തായാലും.
അതെ അതെ,
അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടുകളുടെ ഓവറോൾ ഒരു ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും ആവറേജ് ഒരു ഒരു നോക്കുകയാണെങ്കിൽ നമുക്കൊരു twelve to fourteen percentage return long time ഇൻവെസ്റ്റേഴ്സിന് കിട്ടാറുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ആ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് റെഗുലറായിട്ട് നല്ല റിട്ടേൺ നമുക്ക് തന്നിട്ടുണ്ട്.
കിട്ടും. അതെ അതെ,
അതിന് അതിനുശേഷവും മാർക്കറ്റ് കയറിക്കൊണ്ടിരിക്കുക തന്നെയാണ്. ആ ഒരു ഗ്രോത്ത് നമുക്ക് എപ്പോഴും തീർച്ചയായിട്ടും ലോങ് ടൈം ഇൻവെസ്റ്റർക്ക് ഉണ്ടാവും. ഷോർട്ട് ടൈം അല്ല, ലോങ് ടൈം ഇൻവെസ്റ്റർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ അനിൽ അനിൽ സാറിനെ പോലെയുള്ള ആൾക്കാർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ തയ്യാറായി അന്ന് high high amount നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി.
എസ് I തയ്യാർ, S I P
അതുകൊണ്ടുള്ള അതിൻ്റെ ബെനിഫിറ്റ് നമുക്ക് കിട്ടി.
ബെനിഫിറ്റും കിട്ടും.
അപ്പോൾ എല്ലാ ഇൻവെസ്റ്റേഴ്സിനോടും നമ്മൾ പറയുന്നത്
പിന്നെ ഇത് കുറച്ച് ചില സമയത്ത് എല്ലായ്പ്പോഴും ഒരേ ഇതിലാവില്ല, ചിലപ്പോൾ ഒന്ന് മറ്റു ഉണ്ടാവും.
അതെ, ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും. നമ്മൾ തന്നെ നമ്മളെ ലൈഫിൽ തന്നെ നമ്മൾ കണ്ടു, രണ്ടായിരത്തി പത്തൊമ്പതിൽ വലിയ കറക്ഷൻ കണ്ടു.
അതെ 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 അതെ
ഇപ്പോൾ അടുത്ത് അതിന് ശേഷമുള്ള ആ അതെ
അതെ അതെ അതെ അതെ. ഇപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണം. ഇപ്പോൾ അത് ഇപ്പോൾ ചെറിയ പ്രശ്നങ്ങളായി ഇപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇപ്പോൾ നല്ലൊരു എമൗണ്ട്.
വീണ്ടും കുറച്ച് കുറച്ച് ഡൗൺ വന്നിട്ടുണ്ട്, ആ കുറവ് വന്നിട്ടുണ്ട്.
അതെ അതെ അതെ, ഇപ്പോൾ വീണ്ടും ഫ്ലക്ഷൻ.
അതപ്പോൾ ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവും.
അതെ അതെ,
ഇത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഫിക്സഡ് അല്ല, ഷെയർ മാർക്കറ്റിലേക്കാണ്.
ഷെയർ മാർക്കറ്റാണ്
പക്ഷേ ആ ഷെയർ മാർക്കറ്റിൻ്റെ റിട്ടേൺ എന്ന് പറയുന്നത് നമുക്ക് ലോങ് ടൈമിലേക്കാണ് ബെനിഫിറ്റ് കിട്ടുന്നത്. അതിൻ്റെ നല്ലൊരു ഉദാഹരണം കൂടിയാണ് അനിൽ.
ഉദാഹരണമാണ് അത്.
അതെ,
എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു ഹാപ്പിയാണ് ഹാപ്പിയാണ് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെൻറ്റ് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിയാണ്. അതെ
അത് മറ്റുള്ളവരോട് പറയുന്നുണ്ട്, അവർ ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് അവർക്ക് നല്ല പറഞ്ഞു കൊടുക്കണം.
അതെ അതെ അതെ
അവർക്ക് ഇതൊക്കെ ഒരു യോഗങ്ങളാണ്, ഭാഗ്യങ്ങളാണ്. നമ്മളെ വിചാരിക്കാത്ത വിചാരിച്ച കാര്യങ്ങൾ നടക്കണമെന്നില്ല.
അതെ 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 ദൈവാനുഗ്രഹം കൂടിയാണ്.
ദൈവമൊക്കെ കുറച്ച് ദൈവാനുഗ്രഹം ഉണ്ട് വെച്ചെങ്കിലാണ് എല്ലാം കൂടി വേണം, അഡ്വൈസും വേണം.
അതെ, എല്ലാം കൂടിയാണ്. പിന്നെ നല്ലൊരു അഡ്വൈസറിയും കാണണം.
അതെ അതെ, അത് നല്ലൊരു അഡ്വൈസർ വേണം.
അതെ അതെ അതെ.
അതെ,
അപ്പോൾ ഇത്രയും നേരം നമ്മൾ സംസാരിച്ചിരുന്നത് അനിലിനോട്. അനിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതായത് എന്തെല്ലാം ചെയ്യണം, എങ്ങനെയൊക്കെയാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ പ്ലാൻ ചെയ്യേണ്ടത്, മീൻസ് ലൈക്ക് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻ എങ്ങനെ ചെയ്യണം, എങ്ങനെയാണ് നമ്മൾ ചെയ്യാതിരിക്കേണ്ടതെന്ന് കൂടി നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ ഫസ്റ്റേ പറഞ്ഞു, നിങ്ങളെ കാണുമ്പോൾ നമ്മളുടെ ഒരു സേ ഒരു ക്ലയൻ്റ് എന്നുള്ള രീതിയിലല്ല, നമ്മളുടെ ഒരു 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 സുഹൃത്ത്, ഫാമിലി മെമ്പർ എന്നുള്ള രീതിയിലാണ് നമ്മളെപ്പോഴും കാണാറും.
ഫ്രണ്ട്ഷിപ്പ്, ഫ്രണ്ട്, സുഹൃത്ത്
വളരെ സന്തോഷം കണ്ടതിൽ. അപ്പോൾ ഇനിയും നമുക്ക് കാണണം, ഒരുപാട് കാലങ്ങൾ നമ്മൾ ഇതേപോലെ റിട്ടേൺ കൂടുതൽ കൂടുതൽ കൂടുതലായിട്ട് വരട്ടെ.
കാണണം. അതെ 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 അതെ, സന്തോഷം.
അതെ അതെ അതെ, സന്തോഷം. ഓക്കെ.
അതെ.